ഈ പ്രസ്താവനയോട്, ഏത് പ്രസ്താവനയോട്? മറ്റെല്ലാം മറന്ന് എല്ലാവരും ഒന്നിച്ചു നിന്ന് മോഡിക്കെതിരെ പൊരുതണം എന്ന നമ്മുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി പ്രമേയത്തോട് പ്രതികരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അമീർ ഒരു പ്രസ്താവന നടത്തി. എന്താ പ്രസ്താവന? ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് സി പി ഐ എം ആഗ്രഹിക്കുന്നത്. അതെ, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. ആയിരിക്കാം. എങ്കിൽ നമുക്കൊരുമിച്ച് ഈ ആർ എസ് എസിനെതിരെ പൊരുതിക്കൂടെ? പറ്റില്ല. എന്തുകൊണ്ട് പറയാം, ശ്രദ്ധിച്ചു കേൾക്കണേ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിൽ നാഗപ്പൂർ എന്ന പട്ടണത്തിൽ വെച്ച് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന മനുഷ്യനാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. അതിന്റെ ചുരുക്കപ്പേരാണ് ആർ എസ് എസ്. ഈ സെപ്റ്റംബർ മാസം എത്തുമ്പോഴേക്ക് അടുത്ത വിജയദശമി നാളിലേക്ക് ആർ എസ് എസിന്റെ പ്രായം നൂറ് തികയും. പിറവി കൊണ്ട നാൾ മുതൽ പുരപ്പുറത്ത് കയറി അവർ ഉച്ചത്തിൽ ഉച്ചരിക്കുന്നുണ്ട്, മറയും മടിയും കൂടാതെ മുക്രയിടുന്നുണ്ട്. ആർ എസ് എസിന്റെ ലക്ഷ്യം എന്താ? അത് ഭാരതത്തെ, മറക്കണ്ടട്ടോ, ഇന്ത്യനെ അല്ല, ഭാരതത്തെ പിറവിയുടെ നൂറാം വർഷമാകുമ്പോഴേക്ക് ഹിന്ദുരാഷ്ട്രമാക്കുക എന്നതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് ആർ എസ് എസ് പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെട്ട ആർ എസ് എസ് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയെ അല്ല, ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നതാണ്. അതൊരു ഭാഗത്തേക്ക് മാറ്റിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറിന് അന്നത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന ഇന്നത്തെ ഇന്ത്യയിലില്ലാത്ത ലാഹോർ എന്ന പട്ടണത്തിൽ വെച്ച് വലിയ മുസ്ലിം പണ്ഡിതന്മാരിൽ പ്രമുഖനായ അബുൾ ഔല മൗദൂദി, തെറ്റരുതിട്ടോ, അബ്ദുൾ ഔല മൗദൂദി അല്ല, അബുൾ ഔല മൗദൂദി എന്ന് പറയുന്ന പണ്ഡിതനുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ശ്രദ്ധിക്കണേ, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന ലാഹോറിൽ വെച്ച് അബുൾ ഔല മൗദൂദി ജന്മം കൊടുത്ത പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. അന്ന് അവർ പ്രഖ്യാപിത ലക്ഷ്യം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം ഹുക്കാം ഹുക്കൂമത്തെ ഇലാഹി എന്നാണ്. എന്താണ് ഹുക്കൂമത്തെ ഇലാഹി? എന്താ അതിന്റെ അർത്ഥം? അതൊരു ഉറുദു വാക്കാണ്, അറബിയിലും അങ്ങനെയാ പറയുക. മലയാളത്തിലേക്ക് മൊഴി മാറ്റിയാൽ സഖാക്കളെ അതിന്റെ പച്ച മലയാളം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം എന്ന. നാൽപ്പത്തി ഒന്നിലാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായത്. തൊള്ളായിരത്തി അൻപത്തി ആറിൽ പിറവിയുടെ പതിനഞ്ചാം വർഷം ജമാഅത്തെ ഇസ്ലാമി അവരുടെ ഒരു പാർട്ടി കോൺഗ്രസ് നടത്തി. അല്ല, എന്താ പറയാ, അഖിലേന്ത്യാ ശൂറ, അഖിലേന്ത്യാ സമ്മേളനം നടത്തി. ആ അഖിലേന്ത്യാ ശൂറയിൽ വെച്ച് അവർ ഭരണഘടന ഭേദഗതിപ്പെടുത്തി. എന്നിട്ട് അവർ പറഞ്ഞു, ഹുക്കൂമത്തെ ഇലാഹി ഞങ്ങൾ ഒഴിവാക്കുന്നു, പകരം ഇക്കാമത്തു ദീൻ എന്ന ലക്ഷ്യം സ്വീകരിക്കുന്നു. എന്താ ഇക്കാമത്തു ദീൻ എന്ന് പറഞ്ഞാൽ? ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം തന്നെ. ആദ്യത്തേതിന്റെ അർത്ഥം എന്താ? ഹുക്കൂമത്തെ ഇലാഹി, ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം എന്ന്. ഹുക്കൂമത്തെ ഇലാഹിയും ഇക്കാമത്തുദീനും തമ്മിൽ എന്താ വ്യത്യാസം?
അരമണിക്കൂറും മുപ്പത് മിനിറ്റും തമ്മിൽ എന്താ വ്യത്യാസം? ഒരുത്തൻ ഓർക്കാട്ടിരി അങ്ങാടി വെള്ളിക്കുളങ്ങരന്നിൽ വള്ളിയോടുന്ന് അല്ലെങ്കിൽ ഇപ്പുറത്തുനിന്ന് സമയം ചോദിച്ചപ്പം നാലേ മുക്കാലായി എന്നൊരുത്തൻ, അല്ല നാലേ നാൽപ്പത്തഞ്ചാണ് എന്ന് വേറെ ഒരുത്തൻ. ആദ്യം പറഞ്ഞവനെ ജയിലിലടക്കിയോ? രണ്ടാമത് പറഞ്ഞവൻ ഓസ്കാർ പ്രൈസ് ഉണ്ടോ? രണ്ടും ഒന്നല്ലേ? നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക. ശ്രീനിവാസന്റെ പഴയ സിനിമ കേട്ടില്ലേ നിങ്ങള്? ഉമ്മയും മോളും പെണ്ണെന്നെ, ഇത് രണ്ടും ഒന്നാന്ന്. ഹുക്കൂമത്തെ ഇലാഹി ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം, ഇക്കാമത്തുദ്ദീൻ ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം. ഇനി പറയാം നീണ്ടുപോയില്ലെങ്കിൽ, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കണമെന്ന് ആക്രോശിക്കുന്ന ആർ എസ് എസിനെ ചെറുക്കാൻ ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണമെന്ന് പ്രഖ്യാപിത ലക്ഷ്യം അംഗീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയെ തലയിലെടുത്ത് തോളത്തിരുത്തി ഒപ്പം ചേർത്ത് ഒക്കത്ത് കയറ്റി പോരാട്ടത്തിന് പോയാൽ നമ്മളെ സ്ഥിതി എന്താവും? അൽഹംദുലില്ലാ, കട്ടപ്പുകയാവും. എന്റെ വീട് മെയിൻ റോഡിൽ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ അകത്താ. നല്ല റോഡാട്ടോ, പത്ത് ഫൂട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡാ. എന്റെ വീട്ടുകാരുടെ അടുത്തുള്ളവർക്ക് മുപ്പത്തഞ്ച് വീട്ടുകാർക്ക് ആ റോഡാ, മിടുക്കുള്ള റോഡാ. ഞാൻ ടൂ വീലർ എടുക്കാതെ പാർട്ടി ഓഫീസിലേക്കൊക്കെ പോണെങ്കിൽ ഈ ഇരുന്നൂറ് മീറ്റർ നടന്ന് മെയിൻ റോഡിലെത്തി ബസ് കയറിയിട്ടാ കോഴിക്കോട്ടേക്ക് പോവുക. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ എന്റെ വീട്ടിൽ നിന്നിറങ്ങി ഇരുന്നൂറ് മീറ്ററുള്ള കോൺക്രീറ്റ് റോഡിലൂടെ നടന്ന് ബസ് കയറാൻ വേണ്ടി പോവുക. നീ എന്നെ കളിയാക്കരുത് കേട്ടോ, ഒരു സ്വകാര്യം പറയാ നിങ്ങളോട്, മക്കാറാക്കരുത്. ഒരു നൂറ് മീറ്റർ അങ്ങ് നടന്നപ്പം എനിക്കൊരാശങ്ക. എന്താണെന്നറിയോ? ഉടുത്ത മുണ്ട് ഊരേമുന്നൂരി പോണുണ്ടോ? ഇവിടെ എങ്ങനെയല്ലേ പറയാ? അമർത്തി ചുറ്റിയുടുത്ത മുണ്ട് അരയിൽ നിന്ന് അഴിഞ്ഞു പോണുണ്ടോ എന്നൊരാശങ്ക. കുറവിലാവൂലേ നമ്മള്? ജില്ലാ കമ്മിറ്റിയാണ് കൊലക്കാന്ന് പറഞ്ഞിട്ട് കാര്യം, ഉടുത്തത് അഴിഞ്ഞു പോയ ഉളുപ്പില്ലാണ്ടാവൂലേ? ഞാൻ അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, എന്തിന്? ഒരു കഷ്ണം കയറ്, ഒരു ചൂടീന്റെ കണ്ടം, ഇനി ഏതെങ്കിലും പാർട്ടിക്കാർ ഡെക്കറേഷനോ ബാനറോ കെട്ടി എന്തെങ്കിലും ഒരു നാര് കിട്ടിയ ഉടുത്താളയനോന്ന് വിചാരിച്ചിട്ടാ. ഒരു സാധനമില്ല റോട്ടിന്റെ ഓളം ഒക്കെ അടിച്ചാരി വൃത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ ആകെ കുറവിലാവുക, ഉടുമുണ്ടിങ്ങനെ ഊരിപ്പോവുക, നടന്നാ കുറവിലാവുന്ന ഉറപ്പാ. അപ്പൊ ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും ഇങ്ങനെ നോക്കിയപ്പോ ഇടത്തെ ഭാഗത്ത് തെക്കേലെ ജാനു എടുത്തിന്റെ വേലിക്കലുണ്ട് ഒരു എട്ടടി മൂർഖം കിടക്കണ്. അതിനെ പിടിച്ച് ബൽറ്റാക്കിയാലോ? അല്ലാ, നമ്മളെ സ്ഥിതി എന്താ? ഉടുത്ത മുണ്ട് ഊരിപ്പോയ ഉളുപ്പില്ലാണ്ടാവുന്ന ഉറപ്പ്. ആള് കളിയാക്കുന്നു ശരി, പക്ഷേ പള്ളക്ക് കടിയിട്ടി ആസ്പത്രിയിലായി മയ്യത്താവൂലല്ലോ. ഉടുമുണ്ട് ഊരിപ്പോണതിൽ ഉറപ്പിച്ചു നിർത്താൻ എട്ടടി മൂർഖനെ ബെൽറ്റാക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്കറിയൂലേ? അതുപോലെ നമ്മളെ പാർട്ടി പറഞ്ഞത് ആർ എസ് എസ് മോശം തന്നെ, ആർ എസ് എസിനെ ചെറുക്കാൻ ഈ കുരുപ്പിനെ കൂടെ കൂട്ടിയാൽ നമ്മളെ കാര്യം കട്ടപ്പുകയും വെള്ളിയാഴ്ചയാവും. അതുകൊണ്ടാണ് ജനാധിപത്യ മതനിരപേക്ഷ ശക്തികളെ മാത്രമേ ആർ എസ് എസിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ആവനാഴിയിൽ അമ്പായി സ്വീകരിക്കാവൂ, അടരാട്ടത്തിൽ ആയുധമായി സ്വീകരിക്കാവൂ എന്ന് നമ്മുടെ പാർട്ടി പറഞ്ഞത്. ഇനി പറഞ്ഞ നേരം വെളുക്കും. അതുകൊണ്ട് ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടിയുള്ള പോരാട്ടം വർഗീയവാദികളെ അകറ്റി നിർത്തിക്കൊണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധി സഖാവ് അനന്തേട്ടന്റെ പാർട്ടിക്കുണ്ട്, ചെങ്കൊടി പ്രസ്ഥാനത്തിനുണ്ട്. അതിൽ കടുകിട വെള്ളം ചേർക്കാൻ, അണുകിട അപായപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ ഭൂലോകം അവസാനിക്കുന്നതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും ജയിച്ചില്ലെങ്കിലും ശരിയുടെ ശിരസ്സു താഴ്ത്താൻ ഞങ്ങളില്ല എന്നാണ് ആ രാഷ്ട്രീയ നിലപാട്.